സംസ്ഥാനത്ത് ഗതാഗത വകുപ്പും ഡ്രൈവിംഗ് സ്കൂൾ അധികൃതരും തമ്മിലുണ്ടായ പോര് ശക്തമാകുന്നു. പുതിയ ഡ്രൈവിംഗ് പരിഷ്കരണങ്ങൾക്കെതിരെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തി. അഡ്വക്കേറ്റ് വിൻസെന്റ് MLA March ഉദ്ഘാടനം ചെയ്തു. അതേസമയം വിട്ടുവീഴ്ച വേണ്ട എന്ന നിലപാടിലാണ് ഗതാഗത വകുപ്പ്. ഇന്ന് തിരുവനന്തപുരം മുട്ടത്തറയിലെ ഡ്രൈവിംഗ് ടെസ്റ്റ് കേന്ദ്രത്തിൽ സ്വന്തം വാഹനത്തിൽ അപേക്ഷകർ ടെസ്റ്റിനായി എത്തിയപ്പോഴും പ്രതിഷേധം അരങ്ങേറി. എന്നാൽ പോലീസ് സംരക്ഷണയിൽ ടെസ്റ്റ് നടത്തി.
രാവിലെ 11 മണിയോടെയാണ് വിവിധ ഡ്രൈവിംഗ് സ്കൂൾ സംഘടനകളുടെ സംയുക്ത പ്രതിഷേധ മാർച്ച് ആരംഭിച്ചത്. കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നുള്ള ഡ്രൈവിംഗ് സ്കൂൾ സംഘടനകൾ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ പങ്കെടുത്തു. അഡ്വക്കേറ്റ് വിൻസെന്റ് MLA March ഉദ്ഘാടനം ചെയ്തു. സർക്കാരിന്റേത് തുഗ്ലക് പരിഷ്കാരമാണെന്ന് MLA പ്രതികരിച്ചു. ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയെ 10ാം ക്ലാസ് സിലബസ് പഠിപ്പിക്കുന്ന മണ്ടൻ നടപടിയാണ് സർക്കാരിന്റേത് എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ടെസ്റ്റ് നടപടികൾ ഉച്ചകഴിഞ്ഞും തുടരണമെന്ന നിർദ്ദേശവും MLA മുന്നോട്ട് വെച്ചു.
യാതൊരു മുന്നൊരുക്കവും ഇല്ലാതെ വരും വരായികളെ കുറിച്ച് ചിന്തിക്കാതെ ഇറക്കിയിട്ടുള്ള ഒരു തുഗ്ലക് പരിഷ്കരണമായി ഇത് മാറിയിരിക്കുകയാണ് എന്നുള്ളതാണ് ഒരു വസ്തുത. ഇപ്പോഴത്തെ മന്ത്രിമാരെല്ലാവരും പച്ച പരിഷ്കാരികളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കാര്യം. പക്ഷേ അതിനു വേണ്ടിയിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കണം. ഈ 86 ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന ഗ്രൗണ്ടുകളിൽ ഏതെങ്കിലും ഒരു അടിസ്ഥാന സൗകര്യം ഒരുക്കിയിട്ടാണോ ഈ പരിഷ്കാരങ്ങൾ നിങ്ങൾ കൊണ്ടുവന്നത്?
അതേസമയം വിട്ടുവീഴ്ച വേണ്ടെന്ന നിലപാടിലാണ് സംസ്ഥാന ഗതാഗത വകുപ്പ്. മന്ത്രി KB Ganesh കുമാറിന്റെ നിർദ്ദേശപ്രകാരം KSRTCയുടെ കീഴിലുള്ള പ്രദേശങ്ങളിൽ ടെസ്റ്റ് നടപടികൾ നടത്താൻ നിർദ്ദേശിച്ചെങ്കിലും പ്രാവർത്തികമായിട്ടില്ല. തിരുവനന്തപുരത്തെ മുട്ടത്തറയിലുള്ള ഡ്രൈവിംഗ് ടെസ്റ്റ് കേന്ദ്രത്തിൽ സ്വന്തം വാഹനത്തിൽ ടെസ്റ്റ് നടപടികൾക്കെത്തിയ അപേക്ഷകരെ പോലീസ് സംരക്ഷണത്തിൽ അകത്തേക്ക് കയറ്റാൻ ശ്രമിക്കവേ സമരാനുകൂലികൾ പ്രതിഷേധിച്ചു. ഒപ്പം വിവിധ കേന്ദ്രങ്ങളിൽ സമരം കണക്കിലെടുത്ത് അപേക്ഷകർ ടെസ്റ്റിന് ഹാജരാകാത്തത് മോട്ടോർ വാഹന വകുപ്പിന് വലിയ രീതിയിൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. ഈ പ്രതിഷേധത്തിന് ഒരു ശമനം ഉണ്ടാകുന്നതിന് മുന്നേ സർക്കാർ നിലപാട് കടുപ്പിക്കുമ്പോൾ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ പ്രതിഷേധം അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാൻ ഒരുങ്ങുകയാണ്. ഇതിൽ വലയുന്നത് ഡ്രൈവിംഗ് ലൈസൻസിനായി കാത്തിരിക്കുന്ന സാധാരണക്കാരാണ്. Amrita News, Thiruvananthapuram.